Rahul മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി കൂടുതൽ സ്ത്രീകൾ രംഗത്ത്.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
നടിയും കോൺഗ്രസ് പ്രവർത്തകയുമായ റിനി ആൻഡ് ജോർജിന് പിന്നാലെ എഴുത്തുകാരിയായ ഹണി ഭാസ്കറും രാഹുലിനെതിരെ ആരോപണവുമായി എത്തി.
നിശബ്ദമായി ജീവിക്കുവാനും മാത്രം അറിയാവുന്ന ഒരു വികാര ജീവിയാണ് ഞാൻ. ആർക്കും അതറിയുകയില്ല.
ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോയ്ക്ക് ഇൻബോക്സിൽ കമന്റുമായി എത്തി സൗഹൃദമുണ്ടാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് അശ്ലീല കഥകളായി സുഹൃത്തുക്കൾക്കിടയിൽ പ്രചരിപ്പിച്ചുവെന്നും ഹണി ആരോപിക്കുന്നു.
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
സ്ത്രീകളോട് അങ്ങോട്ട് പോയി മിണ്ടി അവരുമായുള്ള സംഭാഷണങ്ങളെ പെർവേർട്ടുകൾക്കിടയിൽ മോശമായി ചിത്രീകരിച്ച് ആളാവുകയാണ് രാഹുലെന്നും ഹണി പറയുന്നു. രാഹുലിന്റെ ഇരയായ സ്ത്രീകളെ അറിയാമെന്നും ഹണി ഭാസ്കർ. രാഹുൽ
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്ന് പറയാൻ കഴിയില്ല. അതേപോലെ തന്നെ അപരാധി എന്ന് പറഞ്ഞ് കല്ലെറിയാനും സമയമായിട്ടില്ല എന്നായിരുന്നു ആ വീഡിയോ. എന്നാൽ ഇപ്പോൾ അതിന് സമയമായി. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ,
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ വ്യക്തമാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺവേട്ടക്കാരനാണ്, പൊതുപ്രവർത്തകനാകാനുള്ള യോഗ്യത ഇല്ല എന്നാണ്.
ഓ, അതാ പൂങ്കായി ശശിയായിരിക്കും. അതൊരു ഞരമ്പ് രോഗിയാ.
അനാവശ്യം പറയരുത്. അയ്യോ, ഞാൻ കരുതി വല്ല ലേഡീസും ആയിരിക്കും.
എന്നോടൊരു സുഹൃത്ത് ചോദിച്ചത് ഇങ്ങനെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ എപ്പോഴാ ഇതിനിടയ്ക്ക് പൊതുപ്രവർത്തനത്തിന് സമയം കിട്ടുന്നതെന്ന് അറിയത്തില്ല. എത്ര പെണ്ണുങ്ങളെ പുറകെ നടക്കുന്നു, എത്ര പേര് പറയാനുണ്ട്.
പൂങ്കായി ശശി വേട്ടക്കാരനാണ്. എന്തോ നാട്ടുകാർക്ക് ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര മതിപ്പാ.
രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളുടെ അടുത്തും നീ മാത്രം ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അയാൾ.
നിങ്ങളുടെ വികാരത്തിനിരയാകുവാൻ എനിക്ക് സാധ്യമല്ല.
എന്നും ശാരദ എന്റേതായിരിക്കണമെന്ന് എനിക്ക് ആശയില്ല. ഞാൻ തുറന്നു പറയുകയാണ്, ഒരേ ഒരു ദിവസം.
ലൈംഗിക പീഡന ആരോപണ പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ യുവ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം നമുക്ക് കാണാം. പൂവങ്കോഴിയുടെ ചിത്രങ്ങൾ കയ്യിലേന്തിക്കൊണ്ടാണ് പ്രവർത്തകർ വയനാട്ടിൽ പ്രതിഷേധം നടത്തുന്നത്.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?